അടുത്തത് ഭാഷാ നൈപുണ്യ മത്സരമാണ്. സെക്കൻഡ് ഇയറിൻ്റെയും തേർഡ് ഇയറിൻ്റെയും. സെക്കൻഡ് ഇയർ ലേഡീസ് വിങ്ങിലെ Sajida PA N Nargees CV, Jumana MA N Sajna K, Sohrabi VN Shameema M, Thahira MP N Mufeeda M. Kottakkal ബാച്ചിലെ ജൗഹർ പുളിക്കൽ, കെൻസ, ഉമ്മുക്കുൽസു ഫാത്തിമ, മുഹമ്മദ് അലി അബ്ദുൾ റസാഖ്. പുതിയറ ബാച്ചിലെ Riyas MK N Mujeera CP, Mohsina and Rahiya. Third year ബാച്ചിലെ Khadija Ummer and Shahnaz K. Ladies വിങ്ങിലെ Khadija Ummer and Shahnaz K, Fasla S N Kamarban, Fousiya and Lubna, Naseema C N Sajida MV, Sameena Khaleel and Jameela KE. Khalifa ബാച്ചിലെ ആരിഫ and Shabana Mariyam.
ശ്രദ്ധിക്കുക, ഭാഷാ നൈപുണ്യ മത്സരമാണ്. ഒരു ടീമിൽ 2 പേര് പങ്കെടുക്കുന്നുണ്ട്. അല്പസമയം, ഒരു 8 സെക്കൻഡ് സമയത്തിനുള്ളിൽ 2 പേർ പരസ്പരം ഡിസ്കസ് ചെയ്ത് ഉത്തരമേതെന്ന് ഉറപ്പാക്കിയിട്ട് ഒരാൾ മാത്രം എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുക. ഒരാൾ മാത്രം എഴുന്നേറ്റ് നിന്ന് ഉത്തരം പറയുക. അത് വ്യക്തമായിട്ട് മൗലവി കേൾക്കത്തക്ക വിധത്തിൽ പറയാം. രണ്ടാൾ എണീറ്റ് നിൽക്കണ്ട. 3 ചോദ്യം ഒന്നിച്ചാണ് ചോദിക്കുക. ഒരു ടീമിനോട് തന്നെ തുടർച്ചയായിട്ട് 3 ചോദ്യം ചോദിക്കും. മത്സരം ആരംഭിക്കുന്നു. Team A.
Team A, ഗരീബിൻ്റെ ജമ്മ്, ഗരീബുൻ ജമ്മ്. മൈക്ക് ഓണാണോ?
ഹാദിറല്ലേ? ഹാലിറുൻ.
ഗരീബിൻ്റെ ബഹുവചനം
ബഹുവചന ഉറബാ.
ഉറബ. ഓക്കെ, മഷ്കൂർ. പിന്നെ ഇജ്ജ് എന്തേ ഇപ്പം നേരത്തെ പറഞ്ഞത്?
ജമ്മാണ് വാ നീ എനിക്ക് ഞങ്ങൾ ഓപ്പോസിറ്റ് ആണ്.
അല്ല, എന്തേ പറഞ്ഞത് നേരത്തെ? ഓ
ഒന്നുമല്ല,
പോട്ടെ പോട്ടെ. ഇനി പറയാൻ പോകുന്ന കാര്യം മലയാളത്തിലേക്കാക്കണം കേട്ടോ. അസ്തഇദ്ദുലി സലാത്ത്, അതിൻ്റെ മലയാളം.
ഞാൻ നമസ്കാരത്തിന് തയ്യാറെടുക്കുന്നു. ഞാൻ നമസ്കാരത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു.
Well done. മൂന്നാമത്തെ ചോദ്യം അറബിയിലേക്കാണ് ആക്കേണ്ടത്. യാക്കൂബ് നബി ഒരു വയോവൃദ്ധനായിരുന്നു.
കാന യാക്കൂബ് ശൈഖൻ കബീറൻ.
Well done. Okay, ജസാക്കല്ലാ. മൂന്ന് ചോദ്യവും കഴിഞ്ഞു.
യെസ്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. രണ്ടുപേരും എഴുന്നേറ്റ് നിന്നോളൂ, അപ്പോൾ ഡിസ്കസ് ചെയ്യാൻ എളുപ്പമാവും.
ആ എളുപ്പാ. അപ്പോൾ ആദ്യ ചോദ്യം ഇതേമാതിരി തന്നെ ബഹുവചനം ജമ്മ് വരണം കേട്ടോ. ചോദിക്കാൻ പോകുന്ന പദത്തിൻ്റെ ജമ്മ് ഹാജത്തുൻ.
ഹവായിജുൻ.
Well done. രണ്ടാമത്തെ ചോദ്യം മലയാളത്തിലേക്കാക്കണം കേട്ടോ. അജ്ലിസു ബി അദബിൻ വ സക്കീനത്തിൻ. മലയാളത്തിലേക്ക്. അജ്ലിസു ബി അദബിൻ വ സക്കീനത്തിൻ.
ഞാൻ മര്യാദയോടും അച്ചടക്കത്തോടും കൂടി ശാന്തതയോടും കൂടി ഇരിക്കുന്നു.
ഇരിക്കുന്നു. ഓക്കെ, ജസാക്കല്ലാ. ഇനി അറബിയിലേക്ക് പോകണം. ഒരു ദിവസം രാത്രി യൂസുഫ് അത്ഭുതകരമായൊരു സ്വപ്നം കണ്ടു.
ദാത്ത ലൈലത്തിൻ റആ യൂസുഫു
റഅ യൂസുഫ്
റുഅ്യ അജീബത്തൻ.
Well done. Okay, എന്ത് ചെയ്യുന്നു?
യെസ്.
ആ ഉത്തരം പറഞ്ഞാൽ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഹൗസ് വൈഫാണ്.
ഇപ്പോൾ ഹൗസ് വൈഫാണ്. മുമ്പോ ജോലി ഉണ്ടായിരുന്നു.
ജോലി ഉണ്ടായിരുന്നു.
ഓക്കെ, ടീച്ചറല്ലായിരുന്നോ?
അല്ല,
പിന്നെന്തായിരുന്നു?
ഞാൻ പോസ്റ്റ് മാഷായിട്ട്
പോസ്റ്റ് മാസ്റ്റർ. എൻ്റെ റബ്ബേ.
VRS ആയിട്ട് VRS എടുത്തതാ.
ഓ ആയിക്കോട്ടെ, ജസാക്കല്ലാ.
നെക്സ്റ്റ് team C.
അടുത്ത ടീം. Mic അപ്പുറം കൊടുക്കുക. സംസാരിക്കുന്നത് മൈക്ക് അടുത്ത് വെച്ച് വരണ്ടോ? ഓക്കെ, നമുക്ക് ഹലോ ഇവിടെ ശ്രദ്ധിക്കുക. നൗഉൻ എന്ന പദത്തിൻ്റെ ബഹുവചനം.
അൻവാഉൻ.
ശരി, മലയാളത്തിലേക്കാക്കണം കേട്ടോ. അക്തുബു മാ യഉമുറു ബിഹിൽ മുഅല്ലിം.
അധ്യാപകൻ എന്താണോ കൽപ്പിച്ചത് അത് ഞാൻ എഴുതുന്നു.
എഴുതും. ഇനി അറബിയിലേക്ക്. കിണർ ആഴമുള്ളതായിരുന്നു.
കാനത്തിൽ ബേറു അമീക്കത്ത്.
ഗുഡ്. ഓക്കെ, മറ്റുള്ളതിൽ വന്നാൽ ആഴുണ്ടോ നോക്കാൻ വന്നാ? Okay,
Next team D.
അപ്പുറം കൊടുക്കുക.
Team D.
അപ്പം ഇതൊക്കെ നിങ്ങൾ അറിയേണ്ടതെന്താ അറിയോ? വളരെ ചെറിയ ചെറിയ സമയം പഠിപ്പിച്ചുണ്ടാക്കിയതാ. നോക്കല്ലേ?
ഇൻഷാ അല്ലാ.
ബാപ്പി മോളാ?
അല്ല,
അല്ല, വെറുതെ ചോദിച്ചാട്ടോ. ഭാര്യ ഭർത്താവോ എനിക്കറിയാം, ഞാൻ വെറുതെ ചോദിച്ചതാ. ഓക്കൊരു സന്തോഷമായിക്കോട്ടെ കേട്ടോ. ഓക്കെ, തുടങ്ങല്ലേ? അപ്പോൾ ബഹുവചനം പറയണം കേട്ടോ. ദുഃഖാനുൻ.
ദക്കാക്കീൻ.
ഗുഡ്. മലയാളത്തിലാക്കണം. ഞാൻ അറബി പറയും. കസ്സ അലയ്യ അബി കിസസൽ അത്ഫാൽ. കസ്സ അലയ്യ അബി കിസസൽ അംബിയ കിസസൽ അത്ഫാൽ.
എൻ്റെ പിതാവ് എന്നോട് അമ്പിയാക്കളുടെ ചരിത്രം പറഞ്ഞു.
കിസസൽ അത്ഫാൽ, കുട്ടികളെ കഥ.
കുട്ടികളുടെ
മഷ്കൂർ. അടുത്ത ആൾ. അടുത്ത ചോദ്യം അറബിയിലാക്കണം, ഞാൻ മലയാളം പറയും. യൂസുഫിൻ്റെ കാര്യത്തിൽ യാക്കൂബ് നബി ദുഃഖിച്ചു. യൂസുഫ് നബിയുടെ കാര്യത്തിൽ യാക്കൂബ് നബി ദുഃഖിച്ചു.
അത് ഞങ്ങൾക്ക് എടുക്കാത്ത വിഷയമാണ്. പറയാം.
യൂസുഫ് നബി ദുഃഖിച്ചു.
കോട്ടക്കൽ എടുത്തിട്ടില്ല.
ഇല്ല. ആ പോട്ടെ, ഒരു ചോദ്യം ഞാൻ വേറെ തരാം. നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ ഒരു ഇത് തന്നെ. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
ജൗഹർ.
ജൗഹർ ദുഃഖിച്ചു എന്നൊന്ന് പറഞ്ഞാൽ അത് മാത്രം മതി.
ജൗഹർ ദഹിഷു.
ആ, ജൗഹർ
എന്താ?
ദുഃഖിച്ചു എന്ന് പഠിച്ചില്ല.
ഹുസൻ ഹുസൻ ജൗ
ആ ആ
ഹുസൻ എന്നല്ല
എന്തൊക്കെയോ പറഞ്ഞിട്ട് കാര്യമില്ല.
കിട്ടില്ല.
ഹസീന ദുഃഖിച്ചു പഠിച്ചല്ലേ? വാക്ക് പിടിച്ചല്ലേ? ഓക്കെ, മഷ്കൂർ. ഇതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം കേട്ടോ.
Team E.
Team E തുടങ്ങല്ലേ? ഇബ്നുൻ ബഹുവചനം,
അബ്നാഉൻ.
അബ്നാഉൻ. ഗുഡ്. മലയാളത്തിലാക്കണം. യത്രുക്കു കസീറു മിനന്നാസ് അസ്സലാത്ത്.
കേട്ടില്ല,
യത്രുക്കു കസീറു മിനന്നാസ് അസ്സലാത്ത്.
കേട്ടില്ല.
യത്രുക്കു കസീറു മിനന്നാസി അസ്സലാത്ത്.
അധികം ആളുകളും നമസ്കാരം മടിയന്മാരായി നിർവഹിക്കുന്നു,
ഞാൻ ചോദിച്ച ഒന്നും കൂടി കേട്ടോളൂ. യത്രുക്കു
ഒഴിവാക്കുന്നു.
ഒഴിവാക്കുന്നു. ഗുഡ്. അടുത്തത് അറബിയിലേക്കാക്കണം. ഈ സ്വപ്നം വിജ്ഞാനത്തിൻ്റെയും പ്രവാചകത്തിൻ്റെയും സന്തോഷ വാർത്തയാണ്. ഈ സ്വപ്നം
ഹാദിഹിൽ മനാമു
അത് ഉറക്കായിപ്പോയി. നമുക്ക് വേണ്ടി സ്വപ്ന.
ഹാദി
ആ, ഈ സ്വപ്നം വിജ്ഞാനത്തിൻ്റെയും നുബുവത്തിൻ്റെയും എന്താണ് സന്തോഷ വാർത്തയാണ്.
അത് എടുക്കാത്ത ഭാഗമാണ് എനിക്ക്.
അതൊരു പുതിയ നമ്പറാ.
ഇബ്രാഹിം നബിൻ്റെ ചരിത്രം അവിടെ എടുത്തിട്ടുള്ളൂ.
ഓ
ഇബ്രാഹിം നബിൻ്റെ യൂസുഫ് നബിൻ്റെ ഇതിലാണ് ഈ സ്വപ്നങ്ങളുള്ളത്.
എന്നാ പോട്ടെ. ഞാൻ അതേമാതിരി ഒരു ചോദ്യം വേറെ ചോദിക്കാം കേട്ടോ. നിങ്ങളെ പേരെന്താ? ഓ, നിങ്ങളെ പേരെന്താ?
അബ്ദുൾ റസാഖ്.
മുഹമ്മദ് അലി, മുഹമ്മദ് അലി,
മുഹമ്മദ് അലി. മുഹമ്മദ് അലി.
അബ്ദുൾ റസാഖ്.
മറ്റേ ആളെ പേര് അബ്ദുൾ റസാഖ്. മൂപ്പർക്ക് ഒറ്റക്ക് താങ്ങാൻ വയ്യ അല്ലേ? മുഹമ്മദ് അലി കസേരന്മേൽ ഇരിക്കുന്നു ഒന്ന് പറഞ്ഞാട്ടെ.
ജലസ മുഹമ്മദ് അലി അലൽ കുർസി.
ഇരിക്കുന്നു.
യജ്ലിസ് മുഹമ്മദ് അലി അലൽ കുർസി.
മഷ്കൂർ മതി, ജസാക്കല്ലാ. അടുത്താ കൊടുക്കുക. ആ, ഇവിടെ നേരത്തെ ഖുർആൻ കോമ്പറ്റീഷനിൽ പങ്കെടുത്ത റിയാസും മൂപ്പരുടെ ഭാര്യയുമാണ് അല്ലേ?
Team F.
ആ, ഓക്കെ, തുടങ്ങല്ലേ? ബഹുവചനം അല്ലേ? ദർസുൻ ബഹുവചനം,
ദുറൂസുൻ.
ദുറൂസുൻ. ഇനി മലയാളത്തിലേക്ക്. ഹാദിഹി സൂഖുൻ കബീർ.
ഈ അങ്ങാടി വലിയതാണ്.
ഹാദിഹി സൂക്കുൻ കബീർ.
ഈ അങ്ങാടി വലിയതാണ്.
പോരാ, എന്നോട് ഒരിക്കലും ചാടിക്കേ.
ഈ മാർക്കറ്റ്, ഈ ചന്ത വലിയതാകുന്നു.
അവിടെ ഒക്കെ തെറ്റുണ്ട് മോനെ.
സൂക്കുൻ കബീർ.
ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പറയുന്നത് ഹാദിഹി സൂക്കാൻ അലിഫുലാമുള്ളതാണ്. ഇത് അങ്ങാടി എന്നാ ഹാദിഹി സൂക്കുൻ കബീർ എന്ന് പറഞ്ഞാൽ സംഗതി ശരിയായി. ആ മറ്റ് നിങ്ങൾ പറയുന്നത് എന്താ? ഈ പർട്ടിക്കുലറാണ് അലിഫുലാം ഇട്ടിട്ട് പറഞ്ഞാൽ പഠിച്ചല്ലേ? ആ എന്നാൽ അത് പോയി കേട്ടോ.
ഇത് വലിയ അങ്ങാടിയാണ്.
അത് അവിടെ പോയി തുടങ്ങാം കേട്ടോ, വലിയ അങ്ങാടി പോയി തുടങ്ങാം. ഓക്കെ. മൂന്നെന്തിനാ വെറുതെ രണ്ടാമത്തെ പോയാൽ പിന്നെ മൂന്നെണ്ണം വെറുതെ ഓലെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ അല്ലേ? ആ right.
Next question to team G. Team G.
ആ Team G, ഞാൻ പറയുന്ന പദത്തിൻ്റെ അർത്ഥം പറയണം കേട്ടോ. ഞാൻ പറയുന്ന അറബി വാക്കിൻ്റെ അർത്ഥം. ഹറക്കത്തുൻ,
ചലനം.
ചലനം. ഒരു പാട്ട് പഠിച്ചാൽ മതിയല്ലേ, ചലനം. ഓക്കെ. മുലാരിയായ ഫീലിനെ നസ്ബ് ചെയ്യുന്ന അടയാളങ്ങൾ.
അൻ, ലൻ, ഇദൻ, കൈ.
മറ്റേ ആളെന്തിനുണ്ട് എൻ്റെ കൂടെ പേടിക്കുന്ന? ഇനി അറബിയിലാക്കുക. വീട്ടുകാരെല്ലാം നേരത്തെ ഉണർന്നു. വീട്ടുകാരെല്ലാം നേരത്തെ ഉണർന്നു. ഉണർന്നു.
ഇസ്തൈക്കല.
വീട്ടുകാരൻ നേരത്തെ ഉണർന്നു.
ഇസ്തൈക്കല അഹ്ലുൽ ബൈത്തി മുബക്കിരീന. കിരീന.
മുബക്കിരിന മഷ്കൂർ. Okay.
Team H.
ആ അർത്ഥം പറയാം. ബരിയത്തുൻ. ബരിയത്തുൻ
രാജ്യം.
രാജ്യോ?
രാജ്യങ്ങൾ.
ബരിയത്തുൻ, സോറി, മരുഭൂമി.
മരുഭൂമികൾ.
ആ മരുഭൂമികൾ, അതന്നെ പോയി അവിടെ അപ്പുറം കൊടുക്ക്.
മരുഭൂമി.
മരുഭൂമികൾ.
Next team I.
തിരുവനന്തപുരത്താ വീട്? Hello, നിങ്ങളെ വീട് തിരുവനന്തപുരത്താണോ? ഹലോ, ഇങ്ങോട്ട് നോക്ക്, തിരുവനന്തപുരത്താണോ വീട്? മരുഭൂമികൾ ചായങ്ങളുടെ വെള്ളങ്ങൾ കഴിച്ചാൽ. ഓക്കെ, അടുത്ത് എവിടെ
Team I.
അർത്ഥം പറയണം കേട്ടോ. റുബാൻ. റുബാൻ
റുബ്ബാനുൻ. കേട്ടില്ല. കപ്പിത്താൻ.
കപ്പിത്താൻ. ഓക്കെ.
ഞാനൊരു ഫീല് തരാം, ഒരു ഇസ്മ തരാം. അതിന് ഫീലും ഫായിലും വെക്കണം കേട്ടോ. ഫീലും ഞാൻ പറയുന്ന ഇസ്മിന് ഒരു ഫീലും ഒരു മഫൂൽ ബിയും. ഞാൻ ഇസ്മാ തരുന്നത്. അഷുർത്തിയു, പോലീസുകാരൻ.
ദഹബ ലിസു ദഹബ ഷുർത്തിയു അലിസ അലിസ് എന്ന് പറയും.
ആ ആ അങ്ങനെ
ദഹബ
ദഹബ ഷുർത്തിയു ഇലഷാരി.
ദഹബക്ക് മഫൂൽ കൊണ്ടുവരാൻ കഴിയില്ല.
ദഹബ ഷുർത്തിയു.
നിങ്ങൾക്കൊരു ദഹബായിട്ട് കളിച്ചാൽ കിട്ടൂല. മഫൂലും വേണ്ടേ?
യഹ്ബിസു ഷുർത്തിയു അല്ലിസ.
ഓ,
യഹ്ബിസു ലിസു യഹ്ബിസു ഷുർത്തിയു അല്ലിസ.
ഇപ്പം കള്ളൻ പോലീസുകാരെ പിടിക്കുക ഒരു പറഞ്ഞത് ശരിയാ. അറബിയിൽ പറഞ്ഞപ്പോൾ എന്താ പറയുക അറിയോ? കള്ളൻ പോലീസുകാരെ അറസ്റ്റ് ചെയ്തു. ആ ടൈം കഴിഞ്ഞു പോയി.
യഹ്ബിസു ഷുർത്തിയു അല്ലിസ.
നിങ്ങൾ കുറച്ചു നേരം അറസ്റ്റ് ചെയ്യുക ആരെങ്കിലും. പിന്നെ
Next team J.
Team J, ബഹുവചനം പറയണം. ബഹുവചനം പ്ലൂരൽ. അജീബത്തുൻ,
അജായിബുൻ.
അജായിബുൻ. ശരിയായ ഉത്തരം. ഹർഫ് കൊണ്ട് ആരംഭിക്കുന്നൊരു വാചകം. ഹർഫ് കൊണ്ട് ആരംഭിക്കുന്നൊരു വാചകം.
ഇഖ്റ ഫിൽ ഖുർആൻ.
ഓ ഓ
ഇഖ്റ ഹർഫ് കൊണ്ടല്ലേ?
ആ തന്നെ.
അല ഷജറത്തി മുറാബുൻ.
അലഷജറത്തി ഖുറാബുൻ. ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം അറബിയിലാക്കണം. ധനം അള്ളാഹു എന്നുള്ളൊരു അനുഗ്രഹമാണ്.
അൽ മാലു നിയമത്തുൻ അലല്ലാഹി ഇലല്ലാഹി താല.
അള്ളാഹുവിങ്കൽ നിന്നുള്ള, അള്ളാഹുവിങ്കൽ നിന്നുള്ള, അള്ളാഹിൻ്റെ മേലല്ല.
ഇലല്ലാഹി താല.
അള്ളാഹിലേക്കാ ഇജ്ജ് കൊടുത്തേക്ക പൈസ.
അൽ മാലു നിയമത്തുൻ ഇൻദല്ലാഹി താല, അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന്.
ആ ആ ഏകദേശം മുമ്പ് ആരോ പറഞ്ഞില്ലേ, അഞ്ചെട്ട് കോണം അയൽമൊക്കെ എടുക്കുമ്പോൾ മുത്തപ്പനെന്തിനാ പുറക്കാണ്ട് എടുക്കണത്? എല്ലാം കൂടി ഇട്ട് റെഡിയാക്കുകയാണ്.
എന്തെന്നാ അൽ മാലു ബനൂനു
എത്ര എളുപ്പമുണ്ട്. അൽ മാലു നിഅമത്തും മിനല്ല എന്ന് പറഞ്ഞാൽ പോരെ.
അൽ
അലല്ലാറിന അള്ളാൻ്റെ ഇലല്ലാറിന അങ്ങോട്ട് കൊടുത്തേക്കലൊക്കെ ആയില്ലേ.
മാലു നിയമത്തുൻ.
ഓക്കെ, അടുത്ത team.
Next team K.
തബീബുൻ ജമ്മ്.
തിബാഉൻ.
ഓ ആര് ആരാണ്?
തിബാഉൻ.
ഒന്ന് മൈക്കടുത്തിച്ച് പറയൂ.
തിബാഉൻ.
തിബ്ബാവോ? അല്ല, സോറി, അതിബ്ബാവുൻ കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞു, നിങ്ങളെ പണി കഴിഞ്ഞു. ഇനി അടുത്ത ആൾ ചോദ്യം.
Next team L.
ആ അർത്ഥം പറയണം. ഞാൻ പറഞ്ഞ അറബി വാക്കിനെ കേട്ടോ. ഖത്തറുൻ, ഖത്തർ, ഹാ തോ റാ, ഖത്തറുൻ,
അപകടം.
അപകടം. ഗുഡ്, ശരിയായ ഉത്തരം.
അന്നല്ലാഫത്തു വാജിബത്തുൻ. അർത്ഥം
വൃത്തി നിർബന്ധമാകുന്നു.
വൃത്തി നിർബന്ധമാണ്, ശരിയാണ്. ഞാൻ ഒരു തീവണ്ടി ഡ്രൈവറാവാൻ ഉദ്ദേശിക്കുന്നു. ഞാനൊരു തീവണ്ടി ഡ്രൈവറാവാൻ ഉദ്ദേശിക്കുന്നു. അറബിയിൽ
ഉരീദു അൻ അകൂന സായിഖൻ ഫിൽ ഖിതാർ.
ഫിൽ ഖിത്താർ, ശരിയായ ഉത്തരം. മഷ്കൂർ. കഴിഞ്ഞില്ലേ ഈ സെഷൻ?
യെസ്.
കഴിഞ്ഞില്ലേ ബാബാ? ഇങ്ങോട്ട് നോക്കി നിങ്ങൾ കഴിഞ്ഞോ? ഓക്കെ. അപ്പോൾ എല്ലാവർക്കും അറബി ഭാഷയിലുള്ള കഴിവ് നേടിയെടുത്ത് ഖുർആനും ഹദീസും സ്വായത്തമാക്കാൻ എളുപ്പമാക്കട്ടെ. ശ്രമിക്കും.